Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ലഹരിക്കെതിരെ പോരാടാം എന്ന വിഷയത്തിൽ S D P I Eriyad panchayat committee ജനജാഗ്രതാ സദസ്സ് നടത്തി. അഴീക്കോട് സെന്ററിൽ വെച്ച് നടന്ന പരിപാടി S D P I Thrissur ജില്ലാ സെക്രട്ടറി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമാ നടിയുടെ സിനിമാ നടിയുടെ വാക്കുകൾ മദ്യവർജനത്തിന് വേണ്ടി നമ്മളെ കേൾപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പുറത്ത് അപ്പുറത്ത് പുതിയ പുതിയ ബാറുകളും പുതിയ പുതിയ ബീവറേജുകളും ഇവിടെ തുറന്നിട്ടുകൊണ്ട് കേരളത്തെ ഒരു മദ്യശാലയാക്കാൻ നടന്നുകൊണ്ട് നടന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇടതുപക്ഷം. നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. സർക്കാരിന് വരുമാനം കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ മദ്യശാലകൾ തുറക്കുന്ന എന്നൊരു ന്യായീകരണമെങ്കിലും ഈ ഈ പൈശാചിക പ്രവർത്തനത്തിന് നമുക്ക് നൽകാമെങ്കിലും, സർക്കാർ നൽകാമെങ്കിലും, ഈ മയക്കുമരുന്ന് മാഫിയയിൽ നിന്ന് കേരളത്തിന്റെ സർക്കാരിന് എന്ത് നികുതിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് ഈ സർക്കാരിന്റെ ഏജൻസികൾ ഇവിടത്തെ മയക്കുമരുന്ന് മാഫിയകളെ നിലയ്ക്ക് നിർത്തുന്നില്ല എന്ന് നാം തിരിച്ചറിയേണ്ടത്, നാം മനസ്സിലാക്കേണ്ടതുണ്ട്, നാം ചോദിക്കേണ്ടതുണ്ട്.
S D P I Eriyad panchayat president Abdul Rahim അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് അജ്മൽ എടവിലങ്ങ്, മണ്ഡലം സെക്രട്ടറി സുൽഫീക്കർ, എറിയാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബൂബക്കർ, അബ്ദുസലാം, കുഞ്ഞു മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.